Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം. Tulips, Shibu Tulips Consulting.
U D F സ്ഥാനാർത്ഥിയായി അബ്ദുസമദ് സമദാനിയെ തീരുമാനിച്ചു. യു ഡി എഫ് പ്രവർത്തകർ പൊന്നാനിയിൽ വിളംബര ജാഥ നടത്തി.
സമദാനി സാഹിബിന്റെ അഭിവാദ്യങ്ങൾ. ആർ എസ് എസിൻ കൈകളിൽ നിന്ന്, ആർ എസ് എസിൻ കൈകളിൽ നിന്ന് ഭാരത ജനതയെ മോചിപ്പിക്കാൻ, ഭാരത ജനതയെ മോചിപ്പിക്കാൻ, രാഹുൽ ഗാന്ധിക്ക് കരുത്തേകാൻ, രാഹുൽ ഗാന്ധിക്ക് കരുത്തേകാൻ, ഇന്ത്യ മുന്നണിയെ വിജയിപ്പിക്കൂ, സമദാനി സാഹിബിനെ വിജയിപ്പിക്കൂ. കണ്ടക്കരളെ സമദാനിയെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
പൊന്നാനി പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അബ്ദുസമദ് സമദാനി എം പിയെ പ്രഖ്യാപിച്ചു. Party president Panakkad Sayyid Sadiq Ali Shihab Thangal Ponnani U D F സ്ഥാനാർത്ഥിയായി അബ്ദുസമദ് സമദാനിയെ പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തെ തുടർന്ന് യു ഡി എഫ് പ്രവർത്തകർ നഗരത്തിൽ വിളംബര ജാഥ നടത്തി. ചന്തപ്പടിയിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥ പൊന്നാനി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ മികച്ച ഭൂരിപക്ഷത്തോടെ അബ്ദുസമദ് സമദാനി എം പി തെരഞ്ഞെടുക്കപ്പെടുമെന്നും ജനാധിപത്യ ബോധമുള്ളവർ യു ഡി എഫിനെ പിന്തുണക്കുമെന്നും മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് യു മുനീബ് അഭിപ്രായപ്പെട്ടു.
സ്ഥാനാർത്ഥിയായി പ്രിയങ്കരനായ ഡോക്ടർ എം പി അബ്ദുസമദ് സമദാനിയെ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിന് സ്വാഗതമർപ്പിച്ചുകൊണ്ട്, ഈ മണ്ഡലത്തിലേക്ക്, പൊന്നാനിയിലെ മണ്ഡലത്തിലേക്ക് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് ഈ വിളംബര ജാഥ ഇവിടെ നടന്നത്. നമുക്കറിയാം, സമദാനിയെ ഏതെങ്കിലും തരത്തിൽ പരിചയപ്പെടുത്തേണ്ട യാതൊരു ആവശ്യകതയുമില്ല. ഈ ബി ജെ പി ഭരിക്കുന്ന കെട്ടകാലത്ത് ജനാധിപത്യ പോരാട്ടങ്ങളിൽ പാർലമെന്റിനകത്തും പുറത്തും, അതേപോലെ തന്നെ തന്റെ നിയോജക മണ്ഡലം, തന്റെ മണ്ഡലമായിട്ടുള്ള മലപ്പുറം പാർലമെന്റ് മണ്ഡലത്തിലെ വികസനത്തിന് വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള പരിശ്രമങ്ങളും അദ്ദേഹം നടത്തിയിട്ടുള്ള വികസനങ്ങളും ഒക്കെ തന്നെ നമുക്കറിയാവുന്നതാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും പ്രാധാന്യമേറിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നമുക്ക് മുമ്പിലുള്ളത്. രാജ്യത്തെ രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ പ്രമുഖ രാഷ്ട്രീയ നേതാക്കളുമൊക്കെ ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന ആശങ്കയിൽ നിലനിൽക്കുന്ന ഈ ഘട്ടത്തിലാണ് നമുക്ക് മുമ്പിൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. രാജ്യത്ത് ജനാധിപത്യം ഏറ്റവും അധികം കശാപ്പ് ചെയ്യപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വിവിധ സംസ്ഥാനങ്ങളിൽ ജനാധിപത്യ മൂലങ്ങളിൽ ജനാധിപത്യത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന ഗവൺമെന്റുകളെ കുതിരക്കച്ചവടത്തിലൂടെയും അതേപോലെ തന്നെ കേന്ദ്ര ഏജൻസികളെ, വിവിധ ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിയും തകർത്ത് കളയുന്ന ഒരു കേന്ദ്ര ഭരണമാണ് ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ ജനാധിപത്യത്തെ, നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി.
പൊന്നാനിയുടെ ചരിത്രം എന്നും യു ഡി എഫിന് അനുകൂലമാണെന്നും ഇത്തവണ മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജയപ്രകാശും വ്യക്തമാക്കി.
നമ്മുടെ പൊന്നാനിയെ പ്രതിനിധീകരിച്ചുകൊണ്ട്, ഇന്ത്യ മുന്നണിയെ പിന്തുണച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സ്ഥാനാർത്ഥിയായി ഡോക്ടർ അബ്ദുൽ സമദ് സമദാനി മത്സരിക്കുന്ന വിവരം നമ്മുടെ നാട്ടുകാരെ അറിയിച്ചുകൊണ്ടുള്ള വിളംബര ജാഥയാണ് ഇന്ന് നമ്മുടെ സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിനും അത് നിലനിർത്തുന്നതിനും അതോടൊപ്പം തന്നെ പൊന്നാനിയുടെ വികസന കാര്യങ്ങളിൽ എന്തുകൊണ്ടും നമുക്ക് അനുയോജ്യനായ ഒരാൾ തന്നെയാണ് നമുക്കിവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ത്യ മുന്നണിയെ സപ്പോർട്ട് ചെയ്യുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇവിടെ ബി ജെ പിയെ സഹായിക്കുന്ന തരത്തിലാണ് ഇന്ന് സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് നമ്മളോട് മത്സരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, ഈ വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പ് നരേന്ദ്രമോദി ഗവൺമെന്റിനെ ഇറക്കിക്കൊണ്ട് നമ്മുടെ ഇന്ത്യ മുന്നണിയെ, രാഹുൽ ഗാന്ധിയെ നയിക്കുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് ദൃഢനിശ്ചയമെടുത്തുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിയായ അബ്ദുൽ സമദ് സമദാനിയെ നമുക്ക് പൊന്നാനിയിലെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ
എഴുപത്തിരുത്തി മണ്ഡലം president M P Nabeel, Ponnani municipal Muslim League president Kunjumon Haji, general secretary P K Ashraf തുടങ്ങിയവർ നേതൃത്വം നൽകി.